ഓം നമോ ഭഗവതി വാസുദേവായ. എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പന്റെ അത്ഭുത ലീലകൾ. എന്തെല്ലാം അത്ഭുത ലീലകളാണ് ഗുരുവായൂരപ്പൻ ആടിയിട്ടുള്ളത്. വാതരോഗിയെ ഓടിച്ച കഥ. പണ്ട് ഉറിയമാം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമഭക്തനാണെങ്കിലും ഒരു കടുത്ത പിശുക്കൻ കൂടിയായിരുന്നു അദ്ദേഹത്തിന്. വാതരോഗം പിടിപെട്ട് നടക്കാൻ പോലും കഴിയാതെയായി. സാമാന്യ സമ്പത്തൊക്കെ ഉള്ള അദ്ദേഹം തന്റെ രോഗം ഭേദപ്പെട്ടാൽ വലിയൊരു സംഖ്യ ഭഗവാന് സമർപ്പിക്കാമെന്ന് വഴിപാട് നേരുകയും ചെയ്തു. ഒരു വലിയ ഉറിയുണ്ടാക്കി ഒരു മുളം തണ്ടിൽ കെട്ടി 4 പേരെ കൊണ്ട് എടുപ്പിച്ച് ഉറിയിലിരുന്നു കൊണ്ട് അദ്ദേഹം ഗുരുവായൂരിക്ക് യാത്ര പോയി. ഗുരുവായൂരിലെത്തി സന്ധ്യയോടെ സഹായികളുടെ സഹായത്താൽ ഉറിയിലേറി കുളക്കടവിലെത്തി. പണക്കിഴി മീതെ പടവിൽ വെച്ചു. ഒരു സഹായി അദ്ദേഹത്തെ കുളിക്കാനായി ഇറക്കിക്കൊടുത്തു. ഈ അവസരത്തിൽ ദരിദ്രനായ ഒരു ബ്രാഹ്മണൻ ഗുരുവായൂരപ്പനെ ഭജിക്കാനായി എത്തിയിരുന്നു. മക്കളുടെ വിവാഹത്തിന് യാതൊരു ഗതിയുമില്ലാതെയാണ് അദ്ദേഹം ഭഗവാനെ ശരണം പ്രാപിച്ചത്. അദ്ദേഹത്തിന് തലേ ദിവസം ഭഗവാന്റെ അരുളപ്പാട് ലഭിച്ചു. നാളെ വൈകുന്നേരം ഒരു വാതരോഗി കുളിക്കാനായി രുദ്രതീർത്ഥത്തിൽ ഇറങ്ങുന്ന സമയത്ത് പണക്കിഴി പടവിൽ വയ്ക്കും. അതെടുത്ത് ഓടണം. ദരിദ്രനാണെങ്കിലും അന്യന്റെ പണമെടുത്ത് ഓടുവാൻ അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. ഭഗവാന്റെ നിർബന്ധ നിമിത്തം അദ്ദേഹം അതിന് തയ്യാറായി. ഉറിയമ്മ കുളത്തിൽ മുങ്ങുവാൻ ഒരുങ്ങിയപ്പോൾ ദരിദ്ര ബ്രാഹ്മണൻ പണക്കിഴിയും എടുത്ത് ഓടാൻ തുടങ്ങി. അത് കണ്ട് സഹിക്കാൻ കഴിയാതെ ഉറിയമ്മ ഉറിയിൽ നിന്നും ചാടിയിറങ്ങി അദ്ദേഹത്തിന്റെ പിന്നാലെ ഓടുവാൻ തുടങ്ങി. അപ്പോൾ ഉറിയമഠത്തിന് ഒരശരീരി കേൾക്കാൻ ഇടയായി. ഹേ ഉറിയമാം, സമാധാനിക്കൂ, അങ്ങയുടെ അസുഖം ഭേദമായില്ലേ? അതുപോലെ ആ സാധു ബ്രാഹ്മണന്റെ ദാരിദ്ര്യവും നീങ്ങിയിരിക്കുന്നു. ഭഗവാന്റെ അത്ഭുത ലീലകൾ ഓർത്ത ഉറിയമാം നിശബ്ദനായി നിന്നുപോയി. ഏറെ താമസിയാതെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വെളിച്ചമുദിച്ചു. പിശുക്ക് അവസാനിപ്പിച്ച് സ്വത്തുക്കളെല്ലാം ദാനധർമ്മങ്ങൾക്കായി നീക്കിവെച്ചു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം.